നാരായണ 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 നാരായണ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഭഗവത്ഗീതയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗമാണ് കേൾക്കുന്നത്. അതിൽ മുപ്പത്തി ആറ് മുപ്പത്തേഴ് ഈ രണ്ട് ശ്ലോകങ്ങളിലാണ് വായിക്കുന്നത്. അതൊന്ന് വായിക്കുന്നത് കേട്ടോളൂ. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അർത്ഥത്തെപ്പറ്റി ചിന്തിക്കാം. മുപ്പത്തി ആറ് മുപ്പത്തേഴ് രണ്ട് ശ്ലോകങ്ങൾ. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ഒന്നുകൂടി വായിക്കാം. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ഒന്നുകൂടി വായിക്കാം. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അപ്പം എന്തെല്ലാമാണ് ഭഗവാൻ പറയുന്നത് നോക്കാം അല്ലേ. ഇവിടെ നമുക്ക് ആദ്യം പദങ്ങളൊക്കെ നോക്കാം, പദങ്ങളുടെ അർത്ഥമൊക്കെ നോക്കാം. അവാച്യവാദാംശ്ച എന്നുള്ളത് രണ്ട് പദങ്ങളാണ്. അവാച്യവാദാൻ കൂട്ടണം ച, രണ്ടോട് ചേർന്നാൽ അവാച്യവാദാംശ്ച എന്നാവും. ബഹുവൻ ഒരു പദമാണ്, വദിഷ്യന്തി ഒരു പദം, തവാഹിതാഹ എന്നുള്ളത് രണ്ട് പദങ്ങളാണ്. തവ കൂട്ടണം അഹിതാഹ, തവ കൂട്ടണം അഹിതാഹ, തവാഹിതാഹ.
നിന്ദന്തസ്തവ എന്നുള്ളത് അതുപോലെ രണ്ട് പദങ്ങളാണ്. നിന്ദന്തഹ കൂട്ടണം തവ, അപ്പോൾ സ് എന്നുള്ളത് ഇല്ലാതെയാവും. നിന്ദന്ത എന്നെഴുതിയിട്ട് രണ്ട് കുത്തിടുക, വിസർഗം. അപ്പം നിന്ദന്തഹ കൂട്ടണം തവ, രണ്ടും കൂടി ചേർന്നാൽ നിന്ദന്തസ്തവ എന്നാകും. സാമർഥ്യം ഒരു പദമാണ്. തതോ എന്നുള്ളത് പദം മുറിച്ചാൽ എന്താവും? തതഹ എന്നായിട്ട് മാറും. ദുഃഖതരം ഒരു പദം. നു എന്നുള്ളത് ഒരു പദമാണ്. കിം എന്നുള്ളത് ഒരു പദം. അപ്പം പദങ്ങളൊക്കെ മനസ്സിലായി. ഇനി അതിൻ്റെ അർത്ഥം എന്താ നോക്കാം. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവ അഹിതാഹ. അർജുനനോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്, തവ അഹിതാഹ, തവ എന്ന് പറഞ്ഞാൽ നിന്റെ, അഹിതാഹ നിന്റെ ശത്രുക്കൾ, നിന്റെ ശത്രുക്കൾ വദിഷ്യന്തി പറയും. എന്ത് പറയും? ബഹൂൻ അവാച്യവാദാൻ, ബഹൂൻ, ബഹൂൻ എന്ന് വെച്ചാൽ ധാരാളം. എന്ത് പറയും? അവാച്യവാദാൻ വദിഷ്യന്തി, അവാച്യവാദങ്ങളെ പറയും. ഒരു ച എന്ന് വെച്ചത് കൊണ്ട് അവാച്യവാദങ്ങളെയും പറയും, വേറെയും പലതും പറയും എന്നൊരർത്ഥം കിട്ടും. അവാച്യവാദങ്ങൾ മാത്രമല്ല, അതിനപ്പുറവും പലതും പറയും എന്നുള്ള അർത്ഥം കിട്ടും ച എന്നുള്ളൊരു അക്ഷരമുള്ളത് കൊണ്ട്. അപ്പം എന്താ ഭഗവാൻ പറയുന്നത് വെച്ചാൽ, അഹിതാഹ പറഞ്ഞാൽ ശത്രുക്കൾ, ഹിതം ചെയ്യുന്നവർ മിത്രങ്ങളായിരിക്കുമല്ലോ എപ്പോഴും, അല്ലേ? നമ്മുടെ ഹിതകാരികളായ ആൾക്കാർ മിത്രങ്ങളായിരിക്കും. നമുക്ക് ഹിതമായതൊന്നും പറഞ്ഞു തരാത്തവരാരാണ്? അഹിതന്മാരാണ്. അതാണ് അഹിതൻ എന്നുള്ള ശബ്ദത്തിന് ശത്രു എന്നർത്ഥം കിട്ടുന്നത്. അപ്പോൾ നിന്റെ ശത്രുക്കളൊക്കെ നിന്നെ പറ്റി അവാച്യവാദങ്ങൾ പറയും. അവാച്യവാദം എന്ന് പറഞ്ഞാൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. വാച്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പറയാൻ കഴിയുന്നത്, വക്തവ്യം എന്നർത്ഥം. വാച്യം വക്തവ്യം, പറയാൻ കഴിയുന്നത്. അവാച്യം പറയാൻ കഴിയാത്തത്, അതായത് പറയാൻ പാടില്ലാത്തത്, മോശമായ വാക്കുകളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവാച്യവാദാൻ. അവാച്യം എന്ന് പറഞ്ഞാൽ അവക്തവ്യം. ഒരാളോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത മോശമായ വാക്കുകൾക്കാണ്, മോശമായ പരാമർശങ്ങൾക്കാണ് ഇവിടെ എന്ത് പറയുന്നത്? അവാച്യവാദങ്ങൾ എന്ന് പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ പറയും. ആര് പറയും? നിന്റെ ശത്രുക്കൾ. അതായത് അർജുനൻ അഥവാ യുദ്ധത്തിൽ നിന്ന് പിന്മാറിപ്പോയാൽ, ഓടിപ്പോയാൽ നിന്റെ ശത്രുക്കളൊക്കെ നിന്നെപ്പറ്റി എന്ത് പറയും? ഒരിക്കലും പറയാൻ പാടില്ലാത്ത വളരെ മോശമായ വാക്കുകളൊക്കെ അവർ പറയും. കുറച്ചൊന്നുമല്ല പറയുക, ബഹൂൻ. ബഹൂൻ എന്ന് പറഞ്ഞാൽ എന്താ? ധാരാളമായിട്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ആ രണ്ട് വരിയുടെ അർത്ഥം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വദിഷ്യന്തി എന്ന് പറഞ്ഞാൽ പറയും എന്നർത്ഥം. നിന്ദന്തസ്തവ സാമർഥ്യം, തവ സാമർഥ്യം നിന്ദന്തഹ, നിന്റെ സാമർഥ്യത്തെ നിന്ദിച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുക. നിന്ദിക്കുന്നത് ആർക്കും ഇഷ്ടമല്ലല്ലോ അല്ലേ? നേരെ മുന്നിൽ വെച്ചിട്ട് നിന്ദിക്കും. അർജുനനെ കാണുമ്പോഴൊക്കെ, അർജുനൻ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴൊക്കെ നേരെ മുന്നിൽ വെച്ച് തന്നെ അവരെന്ത് ചെയ്യും? അർജുനെ നിന്ദിച്ചുകൊണ്ട് പറയും. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ടും അർജുനനെ നിന്ദിച്ചുകൊണ്ട് പറയും. എന്തിനെ നിന്ദിക്കും? സാമർഥ്യം നിന്ദന്തഹ. അർജുനൻ സ്വതവേ സമർത്ഥനാണ്.
ആ സാമർഥ്യത്തെ മുഴുവനും വിപരീതമായിട്ട് വ്യാഖ്യാനിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? നിന്ദിക്കും. തതോ ദുഃഖതരം നുകിം, ഇതിനേക്കാൾ വലിയ ദുഃഖം ജീവിതത്തിൽ വേറെന്താണ് ഉണ്ടാവുക? അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, അർജുനൻ യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടി പോകാൻ പാടില്ല. അങ്ങനെ യുദ്ധത്തിൽ നിന്ന് പിന്മാറിപ്പോയാൽ നിന്റെ ശത്രുക്കളായിരിക്കുന്ന മുഴുവൻ ആൾക്കാരും നിന്നെ പറ്റി വളരെ മോശമായ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ പറയും. നിന്റെ എല്ലാ സാമർഥ്യത്തെയും അവർ വിപരീതമായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കും. അതിനേക്കാൾ വലിയ ദുഃഖം ജീവിതത്തിൽ വേറെ എന്താണ് നിനക്ക് നേരിടേണ്ടി വരിക? അപ്പം അത്തരത്തിലുള്ള ദുഃഖത്തൊന്നും ഒഴിവാവാൻ ഇപ്പം അർജുനൻ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം ഏകദേശം മനസ്സിലായി. ഇനി അടുത്ത ശ്ലോകം നോക്കൂ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അപ്പോൾ നമുക്ക് പദങ്ങൾ നോക്കാം. ഹതോ വാ, ഹതോ എന്നുള്ളത് പദം മുറിച്ചാൽ എന്താവും? ഹതഹ എന്നാവും. വാ ഒരു അക്ഷരമാണ്, ഒരു അക്ഷരമാണ്, അതേസമയം അതൊരു പദമാണ്. വാ. പ്രാപ്സ്യസി അതൊരു പദം, സ്വർഗം ഒരു പദം, ജിത്വാ അതൊരു അവ്യയമാണ്, ഒരു പദമാണ്. വാ എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പദമാണ്. ഭോക്ഷ്യസേ അതൊരു പദമാണ്. മഹീം അതും ഒരു പദമാണ്. തസ്മാദുത്തിഷ്ഠ എന്നുള്ളത് രണ്ട് പദങ്ങളാണ്. തസ്മാത് കൂട്ടണം ഉത്തിഷ്ഠ. കൗന്തേയ എന്നുള്ളത് അർജുനനെ വിളിക്കുന്ന പേരാണ്, സംബോധനയാണ് കൗന്തേയ. യുദ്ധായ ഒരു പദം, കൃതനിശ്ചയ ഒരു പദം. പദങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലായി. ഇനി ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത് നോക്കൂ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം, സ്വർഗം പ്രാപ്സ്യസി എന്ന് പറയുമ്പോൾ അതിൻ്റെ കർത്താവ് ത്വം ആണ്. അർജുനോട് ഭഗവാൻ പറയുന്നു, നീ സ്വർഗത്തെ പ്രാപിക്കും. ആ ത്വം എന്ന കർത്താവ് വന്നതുകൊണ്ടാണ് അവിടെ പ്രാപ്സ്യസി എന്ന് വന്നത്. മുമ്പെനിക്ക് അതിനെപ്പറ്റി സൂചിപ്പിക്കണ്ടായിരുന്നു. അവസാനം സി വന്നതുകൊണ്ടാണത് കർത്താവ് ത്വം ആവുന്നത്. ത്വം സ്വർഗം പ്രാപ്സ്യസി, നീ സ്വർഗത്തെ പ്രാപിക്കും. എങ്ങനെയാണെങ്കിൽ ഹതഹ വാ, ഹതഹ പറഞ്ഞാൽ അർജുനൻ മരിക്കുകയാണ് എന്ന് വിചാരിക്കുക. യുദ്ധമായതുകൊണ്ട് ആര് മരിക്കും ആര് ജയിക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. അർജുനൻ മരിക്കുകയാണെങ്കിൽ സ്വർഗം പ്രാപ്സ്യസി, വീരന്മാർ പോകുന്ന വീരസ്വർഗത്തെ പ്രാപിക്കാം. നല്ല കാര്യമാണ്. അഥവാ അർജുനൻ യുദ്ധത്തിൽ മരിക്കുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നു അർജുനന് വീരസ്വർഗത്തെ പ്രാപിക്കാം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം, അത് മനസ്സിലായി. ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം. ഇനി അർജുനൻ ജയിക്കുകയാണ്, ശത്രുക്കളെയൊക്കെ തോൽപ്പിച്ച് കൊല്ലേണ്ടവരെയൊക്കെ കൊന്ന് അർജുനൻ ജയിക്കുകയാണെങ്കിലോ, ജിത്വാ വാ ജയിക്കുകയാണെങ്കിൽ മഹീം ഭോക്ഷ്യസേ. മഹീ എന്ന് പറഞ്ഞാൽ ഭൂമി, ഭോക്ഷ്യസേ എന്ന് പറഞ്ഞാൽ എന്താ? അനുഭവിക്കുക. ഭൂമിയെ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോഴാണല്ലോ എല്ലാ തരത്തിലുള്ള ഈ ഭൂമിയിലുള്ള എല്ലാ ജീവിത സുഖങ്ങളും അനുഭവിക്കാൻ പറ്റുക. അപ്പോൾ യുദ്ധത്തിൽ ജയിക്കുകയാണെങ്കിൽ ഈ ഭൂമിയിലുള്ള എല്ലാ സുഖങ്ങളും ആർക്കനുഭവിക്കാം? അർജുനന് അനുഭവിക്കാം.
മഹീം ഭോക്ഷ്യസേ. അവ രണ്ടായാലും അർജുനന് നല്ലതാന്ന് പറയുകയാണ്. മരിച്ചാലും നല്ലതാണ്, ഇനി അതല്ല യുദ്ധത്തിൽ ജയിച്ചാലും നല്ലതാണ്. മരിച്ചാൽ വീരസ്വർഗം പ്രാപിക്കാം, ജയിക്കുകയാണെങ്കിൽ ഈ ഭൂമിയിലുള്ള എല്ലാ നല്ല നല്ല സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് എത്രയോ കാലം ഇവിടെ സുഖമായിട്ട് ജീവിക്കാം. ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം. മഹീ പറഞ്ഞാൽ ഭൂമിയാണെന്ന് പറഞ്ഞു. ജിത്വ എന്ന് പറഞ്ഞാൽ ജയിച്ചിട്ട് എന്നർത്ഥം. ജിത്വ അത് അവ്യയമാണെന്നും പറഞ്ഞു. പിന്നെ തസ്മാതുത്തിഷ്ഠ കൗന്തേയ, തസ്മാത് അതുകൊണ്ട്, തസ്മാത് ഉത്തിഷ്ഠ, ഉത്തിഷ്ഠ എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കൂ. എന്തിനാ എഴുന്നേൽക്കൂ എന്ന് പറയുന്നത്? അർജുനൻ അമ്പും വില്ലൊക്കെ താഴെ വെച്ച് ആ തേർത്തട്ടിൽ അവിടെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് താഴത്ത്. അതുകൊണ്ടാണ് എഴുന്നേൽക്കാൻ പറയുന്നത്. തസ്മാത് ഉത്തിഷ്ഠ, അതുകൊണ്ട് അർജുന നീ എഴുന്നേൽക്കൂ. കൗന്തേയ, കൗന്തേയ എന്ന് പറഞ്ഞാൽ കുന്തിയുടെ പുത്ര എന്ന് വിളിക്കുകയാണ്. കുന്തിയുടെ മകനാണല്ലോ അർജുനൻ. അപ്പൊ കുന്തിയുടെ പുത്രൻ എന്നാണ് കൗന്തേയ എന്ന് പറയുന്ന ശബ്ദത്തിൻ്റെ അർത്ഥം. യുദ്ധായ കൃതനിശ്ചയ, യുദ്ധത്തിന് വേണ്ടി കൃതനിശ്ചയനായിട്ട്. കൃതനിശ്ചയനാകുക എന്ന് പറഞ്ഞാൽ എന്താ? നിശ്ചയിക്കുക, ഞാൻ യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് അർജുനൻ എഴുന്നേൽക്കുകയാണ് വേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഞാൻ രണ്ട് ശ്ലോകം ഒന്നുകൂടി വായിച്ചു നോക്കും. എന്തിനാ വീണ്ടും വീണ്ടും ശ്ലോകം വായിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന പദങ്ങളുണ്ടാകും, ശ്രദ്ധിക്കാതെ പോകുന്ന ആശയങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു പദം പോലും നമ്മൾ ഗീത പഠിക്കുമ്പോൾ വിട്ടു പോകാൻ പാടില്ല. ഒരാശയം പോലും നമ്മൾ വിട്ടുപോകരുത്. അപ്പം എല്ലാ ആശയങ്ങളും എല്ലാ പദങ്ങളും എല്ലാ പദാർത്ഥങ്ങളും ശരിക്കും നമ്മളുള്ളിൽ അങ്ങനെ തെളിഞ്ഞു വരണം. അതിനു വേണ്ടിയിട്ടാണത് വീണ്ടും വീണ്ടും വായിക്കുന്നത്. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകിം ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. പിന്നെ ശ്രോതാക്കൾ ആലോചിക്കുന്നുണ്ടാവും, എല്ലാ ദിവസവും ഇങ്ങനെ സ്വതവേ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥമാണല്ലോ പറയാറുള്ളത്, ഇതിപ്പോൾ എന്താ രണ്ട് ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുന്നത് എന്ന് ആലോചിക്കുന്നുണ്ടാവും. അതിനൊരു കാരണം എന്താ ചോദിച്ചാൽ, ഈ അധ്യായത്തിലാകെ എഴുപത്തിരണ്ട് ശ്ലോകങ്ങളുണ്ട് ഈ സാംഖ്യയോഗത്തിൽ. അപ്പോൾ എഴുപത്തിരണ്ടിൽ രണ്ടെണ്ണം അങ്ങോട്ട് മാറ്റി വെച്ചാൽ എഴുപതെണ്ണായി അല്ലേ? ആ എഴുപതിനെ നേർ പകുതിയാക്കിയാൽ മുപ്പത്തഞ്ചും മുപ്പത്തഞ്ചും കിട്ടും. അപ്പോൾ മുപ്പത്തഞ്ച് ശ്ലോകങ്ങൾ, ഭൂത്വായാസ്യസി ലാഘവം എന്ന് പറയുന്ന ശ്ലോകം, അത് അവസാനിക്കുന്ന ശ്ലോകം മുപ്പത്തഞ്ചാമത്തെ ശ്ലോകമാണ്. അപ്പോൾ മുപ്പത്തഞ്ച് ശ്ലോകങ്ങളുടെ അർത്ഥം നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ രണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥം പറയുന്നു. നാളെ മുതൽ, അതായത് മുപ്പത്തെട്ടാമത്തെ ശ്ലോകം മുതൽ നമ്മൾ പറയുമ്പോൾ ഈ മുപ്പത്തെട്ടാമത്തെ ശ്ലോകം തൊട്ട് എഴുപത്തിരണ്ടാമത്തെ ശ്ലോകം വരെ മുപ്പത്തഞ്ച് ശ്ലോകങ്ങളുണ്ടാവും. അപ്പം ഇന്ന് പറയുന്ന ഈ രണ്ട് ശ്ലോകങ്ങൾ നേരെ നടുക്ക് വരുന്ന അർത്ഥം പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആകെ എഴുപത്തിരണ്ട് ശ്ലോകങ്ങൾ, അതിന് നേരെ നടുക്ക് വരുന്നത് മുപ്പത്താറാമത്തെയും മുപ്പത്തേഴാമത്തെയും രണ്ട് ശ്ലോകങ്ങളാണ്. അപ്പോൾ ഒരു ഭാഗത്ത് മുപ്പത്തഞ്ച് ശ്ലോകങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നാളെ മുതൽ നമുക്ക് ഒരു മുപ്പത്തഞ്ച് ശ്ലോകങ്ങൾ കൂടി പറയാനുണ്ട്. അപ്പം നേരെ നടുക്ക് ഈ സാംഖ്യയോഗത്തിൻ്റെ നേരെ നടുവിൽ വരുന്ന രണ്ട് ശ്ലോകരത്നങ്ങളാണ് ഇന്ന് പറയുന്ന ഈ രണ്ട് ശ്ലോകരത്നങ്ങൾ. അതുകൊണ്ടാണ് ഞാനത് ഒന്നിച്ച് പറയുന്നത്. പിന്നെ വളരെയധികം പ്രാധാന്യമുണ്ട് ഈ രണ്ട് ശ്ലോകങ്ങൾക്കും. എന്താ പ്രാധാന്യം ചോദിച്ചാൽ, ഈ ഭഗവാൻ അർജുനനോട് പറയുന്നത് എന്താ? നീ എന്തായാലും യുദ്ധം ചെയ്യണം എന്നാണ്, അല്ലേ? അർജുനൻ യുദ്ധമൊക്കെ ചെയ്തു, അർജുനൻ വിജയിച്ചു, അർജുനൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മളാണല്ലോ ഈ ഭൂമിയിൽ താമസിക്കുന്നവർ. അപ്പോൾ ഗീത എന്ന് പറയുന്നത് ഭഗവാൻ പറഞ്ഞത് ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്, എല്ലാ കാലത്തേക്കും വേണ്ടിയാണ് ഭഗവാൻ ഗീതോപദേശം ചെയ്യുന്നത്, എല്ലാ ദേശക്കാർക്കും വേണ്ടിയാണ്. ഈ ലോകത്തിൽ എവിടെയെല്ലാം ദേശങ്ങളുണ്ടോ ആ ദേശവാസികൾക്ക് മുഴുവൻ വേണ്ടിയാണ് ഭഗവാൻ ഗീത പറയുന്നത്. എല്ലാ കാലത്തും എത്രയെത്രയോ ജനങ്ങൾ ഇനിയും ലോകത്തിൽ വരാനിരിക്കുന്നു. ആ മുഴുവൻ ജനങ്ങളെയും മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഭഗവാൻ ഗീതോപദേശം ചെയ്യുന്നത്. എന്താ കാരണം ചോദിച്ചാൽ, ഈ ധർമ്മത്തെപ്പറ്റി അറിയാൻ ആകെ ഒരാൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതാർക്ക് മാത്രമാണ്? ശ്രീകൃഷ്ണ പരമാത്മാവിന് മാത്രമാണ് ധർമ്മത്തെപ്പറ്റി പറയാൻ അറിയുന്നത്. വേറെ ആർക്കൊന്നും അറിയില്ല. അപ്പോൾ ഭഗവാൻ ഈ ഭൂമി വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ധർമ്മത്തെപ്പറ്റി പറയാനോ ചിന്തിക്കാനോ കലിയുഗത്തിൽ ആരും ഉണ്ടാവില്ല. കലിയുഗത്തിലാണെങ്കിൽ ധർമ്മത്തിൻ്റെ പാദങ്ങളങ്ങനെ ക്ഷയിച്ച് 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 കഷ്ടിച്ച് സത്യമാകുന്ന ഒരു പാദത്തിലാണ് കലിയുഗം നിലനിൽക്കുക എന്ന് പറയുന്നുണ്ട് ഭാഗവതത്തിലൊക്കെ. അപ്പം അതുകൊണ്ട് ധർമ്മത്തെപ്പറ്റി എന്തെല്ലാം പറയണമോ അത് മുഴുവൻ ഭഗവാൻ ഗീതയിൽ വളരെ വിശദമായിട്ട് പറയുകയാണ്. അതുകൊണ്ട് പിന്നീട് ഭഗവാന്റെ ലീലകളെല്ലാം അവസാനിപ്പിച്ച് ഭഗവാൻ ഈ ഭൂമി വിട്ട് പോവുകയാണ്. അപ്പോൾ അതിനുശേഷം എത്രയെത്രയെത്ര മനുഷ്യർ ഈ ഭൂമിയിൽ വന്നാലും ഒരാൾക്കും ധർമ്മത്തിൻ്റെ പാത ഏതാണെന്ന് അറിയാതെ വരാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ലോകത്തിൻ്റെ മുഴുവൻ സുഹൃത്തായ എല്ലാ മനുഷ്യരുടെയും ഒരേ ഒരു സുഹൃത്തായ ഭഗവാൻ ഒരു സുഹൃത്ത് പറയുന്നത് പോലെ നമ്മളോട് പറഞ്ഞു തരുന്നു. ഭഗവാനെ പോലെ എല്ലാം അറിയുന്ന ഒരാൾ ഈ പ്രപഞ്ചത്തിൽ ആരാ ഉള്ളതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരുമില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വിവരമില്ല, വിവേകമില്ല എന്ന് വിചാരിച്ചാൽ മതി. ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളെയും നമുക്ക് ഈ ലോകത്തിൽ എവിടെയും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, അതിനോട് ഉണ്ടാവാനും പോകുന്നില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് ഭഗവാൻ സർവജ്ഞനാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ജീവിതത്തിൻ്റെ സമഗ്രമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഭഗവാൻ ഗീതയിൽ നമുക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് നമ്മളോട് ഭഗവാൻ യുദ്ധം ചെയ്യാനല്ല പറയുന്നത്. നമ്മളോട് ഭഗവാൻ എന്താ പറയുന്നത്? നമ്മുടെ കർമ്മം എന്താണോ ആ സ്വധർമ്മം നമ്മൾ നന്നായിട്ട് ചെയ്യുക. നമ്മുടെ സ്വധർമ്മം നമ്മൾ വേണ്ടതുപോലെ ചെയ്യാതെ ഓടിപ്പോയാൽ നമ്മുടെ ഇത്രയും കാലം നമ്മളെപ്പറ്റി നല്ലത് പറഞ്ഞവരൊക്കെ എന്ത് ചെയ്യും? അവാച്യവാദാംശ ബഹുവൻ വദിഷ്യന്തി. നമ്മുടെ ശത്രുക്കളൊക്കെ നമ്മളെപ്പറ്റി മോശമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ നിന്ദിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമല്ലല്ലോ കേൾക്കാനല്ലേ. അതുകൊണ്ട് നമ്മുടെ ധർമ്മം എന്താണോ, നമ്മുടെ കർമ്മം എന്താണോ അത് ഏറ്റവും നന്നായി നമ്മൾ ഓരോരുത്തരും ചെയ്യണം എന്നാണ് നമ്മളോട് ഭഗവാൻ പറയുന്നത്. അങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടൊരാൾ മരിച്ചുപോയി എന്ന് വിചാരിക്കുക. അതോവാ ഹതോവാ പ്രാപ്സ്യസി സ്വർഗം. ഒരാൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മരിച്ചുപോയാൽ നല്ലതാണ്.
അതിന് ദോഷമൊന്നുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം മരിക്കുന്നത്. അങ്ങനെ മരിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം യുദ്ധത്തിലൊക്കെ കാണാറില്ലേ, നമ്മൾ സാധാരണ യുദ്ധത്തിൽ തന്നെ സൈനികരൊക്കെ ചിലപ്പോൾ മരിച്ചു പോകാറുണ്ട്. അപ്പോൾ വളരെ സൈനിക ബഹുമതികളോട് കൂടിയിട്ടാണ് രാജ്യം മുഴുവനും അവർക്ക് പ്രണാമങ്ങൾ അർപ്പിക്കാറുള്ളത്. കാരണം ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം വീരമൃത്യു പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ അതേപോലെ തന്നെയാണ് ഈ സൈനികൻ്റെ ജീവിതം മാത്രമല്ല, ഏത് കർമ്മരംഗത്താണെങ്കിലും ആ കർമ്മരംഗത്തിരിക്കുന്ന ഒരാൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ സ്വർഗത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറഞ്ഞത്. ഇനി അതല്ല, ആ കർമ്മമൊക്കെ പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ കർമ്മത്തിൻ്റെ ഫലങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാമല്ലോ അല്ലേ? നമുക്ക് മാത്രമല്ല നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കാം. എന്താ കാര്യം വെച്ചാൽ ഈ കർമ്മം എപ്പോഴും ചെയ്യാൻ പറ്റില്ല. നമുക്ക് എപ്പോഴാണോ നല്ല ആരോഗ്യമുള്ളത്, നല്ല കാഴ്ചശക്തിയുള്ളത്, നല്ല ശ്രവണശക്തിയുള്ളത്, നല്ല യൗവനമുള്ളത്, അക്കാലത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നന്നായിട്ട് കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരം മെല്ലെ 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 വാർദ്ധക്യത്തിലേക്ക് നീങ്ങുമ്പോൾ യൗവനകാലത്ത് ചെയ്തതുപോലെ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പം ഏറ്റവും നന്നായിട്ട് കർമ്മം ചെയ്യാൻ കഴിയുന്നത് ആ യൗവനകാലത്താണ്. നല്ല യുവാവായിട്ടിരിക്കുന്ന, നല്ല യുവതിയായിരിക്കുന്ന കാലത്താണ് ഈ സേ ഈ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ആ സേവനങ്ങളൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്? മാമനുസ്മര യുധ്യജ എന്ന് ഭഗവാനിന് പറയാൻ പോകുന്നുണ്ട്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് വളരെ ഭക്തിയോടുകൂടി വേണം നമ്മൾ നമ്മുടെ സേവന രംഗത്ത് നിൽക്കുവാൻ. അതല്ലാതെ വെറുതെ ഇങ്ങനെ കർമ്മം ചെയ്താൽ പോരാ. ഈ യന്ത്രങ്ങളൊക്കെ കർമ്മം ചെയ്യാറില്ലേ അല്ലേ? യന്ത്രങ്ങളൊക്കെ കർമ്മം ചെയ്യാറുണ്ട്. യന്ത്രം കർമ്മം ചെയ്യുന്നത് പോലെ ആകുമ്പോൾ നമ്മുടെ ജീവിതം യാന്ത്രികമായി പോകും. അപ്പം നമ്മൾ മനുഷ്യരായതുകൊണ്ട് അങ്ങനെ കർമ്മം ചെയ്യരുത്. വളരെ ഭക്തിയോടുകൂടി, ശ്രീകൃഷ്ണപാദ ഭക്തിയോടുകൂടി ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മങ്ങളൊക്കെ ആ സേവന മനോഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്കും അതേപോലെ വലിയ സമൂഹത്തിനും പ്രയോജനമുണ്ടാകുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ പറയുന്നു ഭഗവാൻ തസ്മാദുത്തിഷ്ഠ കൗന്തേയ. ഈ ലോകത്തിൽ എത്ര ആൾക്കാരാ അങ്ങനെ ആലസ്യം ബാധിച്ചിരിക്കുന്നതല്ലേ? നിരവധി പേരെ കാണാം. ആലസ്യം ബാധിച്ചവര്, ഉറക്കം തൂങ്ങികളായ ആൾക്കാർ, ഇങ്ങനെ എത്ര പേരെയാ നമ്മുടെയൊക്കെ ചുറ്റുഭാഗം ചുറ്റുപാടൊന്നും ഇങ്ങനെ നോക്കിയാൽ മതിയല്ലേ? ഇങ്ങനെയുള്ള ഉറക്കം തൂങ്ങികളോടും അലസന്മാരായിട്ടിരിക്കുന്നവരോടും ഉത്സാഹമില്ലാത്തവരോടും ഒക്കെ ഭഗവാൻ ധീരധീരമായിട്ട് പറയുകയാണ്, നീ ഇങ്ങനെ അലസനായിട്ടിരിക്കരുത്, ഉറക്കം തൂങ്ങിയിരിക്കരുത്. ഉത്തിഷ്ഠ, എന്തൊരു ശബ്ദമാണതല്ലേ? തസ്മാദുത്തിഷ്ഠ കൗന്തേയ. പെട്ടെന്ന് എനിക്ക് ഉപനിഷത്തിലെ ചില മന്ത്രങ്ങളൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാൻ നിബോധത, കഠോപനിഷത്തിലെ അതിഗംഭീരമായൊരു മന്ത്രമാണല്ലേ.
എഴുന്നേൽക്കുക, അതാണ് ഉത്തിഷ്ഠത എന്ന് പറഞ്ഞാൽ. ജാഗ്രത, എപ്പോഴും ജാഗ്രതയായിട്ടിരിക്കുക, ഉണർവോടെ ഇരിക്കുക, ഉറങ്ങരുത് എന്നർത്ഥം. എപ്പോഴും നല്ല ഉണർവോടുകൂടി ഇരിക്കുക. പ്രാപ്യവരാൻ നിബോധത. പ്രാപ്യവരാൻ നിബോധത എന്ന് പറഞ്ഞാൽ എന്താ? വരാൻ പ്രാപ്യ നിബോധത. ശ്രേഷ്ഠന്മാരായിരിക്കുന്ന പുരുഷന്മാരെ സമീപിക്കുക, മഹാത്മാക്കളെ സമീപിക്കുക, ഗുരുക്കന്മാരെ സമീപിക്കുക. അതാണ് വരാൻ പ്രാപ്യ എന്ന് പറഞ്ഞാൽ അർത്ഥം. എന്നിട്ടോ നിബോധത, അത്തരത്തിലുള്ള ഗുരുജനങ്ങൾ നമുക്ക് വേണ്ടതൊക്കെ പറഞ്ഞു തരും. അവ എന്താണോ പറഞ്ഞു തരുന്നത് അതൊക്കെ വേണ്ടതുപോലെ നാം ഉള്ളിൽ നന്നാക്കി മനസ്സിലാക്കിയിട്ട് വേണം ജീവിതത്തിൽ മുന്നേറാൻ. ഇത് കഠോപനിഷത്തിലുള്ള മന്ത്രമാണ്. ഉപനിഷത്തിലുള്ള നിരവധി മന്ത്രങ്ങൾ ഗീതയിലുണ്ട്. ഞാൻ പിന്നെ എപ്പോഴും ഇങ്ങനെ ഈ ഉപനിഷത്തിലെ മന്ത്രങ്ങൾ എടുത്ത് പറയുന്നില്ല എന്ന് മാത്രം. അപ്പം എല്ലാ ഉപനിഷത്തിലെ മന്ത്രങ്ങളും നമുക്ക് എവിടെ കാണാം? ഭഗവത്ഗീതയിൽ ആദ്യം തൊട്ട് അവസാനം വരെ പല പല ഭാഗങ്ങളിലായിട്ട് കാണാം. അതുകൊണ്ടാണ് സകല ഉപനിഷത്തുക്കളുടെയും സാരമാണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതെല്ലാം കൂടി ഭഗവാൻ വേണ്ടതുപോലെ പാകമാക്കി നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് ഇത്രയും നന്നായി ഒരു സുഹൃത്ത് പറഞ്ഞു തരുന്നത് പോലെ നമ്മുടെ അടുത്തിരുന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ആ ഭഗവാനെ നമ്മൾ എത്രയെത്ര നമസ്കരിച്ചാലും അധികമാവുകയില്ല. അതുകൊണ്ട് ഭഗവാനോട് നമുക്ക് എന്തേ പറയാനുള്ളൂ? എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് ഈ കാലത്ത് ഇങ്ങനെ തോന്നിയില്ലേ? എനിക്കും അത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിയതാ, കുറച്ച് ദിവസം ഭഗവത്ഗീത പറയാമെന്ന് ഇങ്ങനെ തോന്നിയതാണ്. ഈ തോന്നിപ്പിച്ചതാരാ? ഒരു സംശയവുമില്ല, പാർത്ഥസാരഥിയായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് എൻ്റെ ഉള്ളിലിരുന്ന് നീ കുറച്ച് ഗീത പറയ് എന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് തോന്നിപ്പിച്ചത്. അപ്പം എനിക്ക് തോന്നി. പിന്നെയാണെങ്കിൽ നല്ലൊരു അവസരം കിട്ടി, നല്ലൊരു സൗകര്യം കിട്ടി. ഇപ്പം മൊബൈലൊക്കെ ഉണ്ട്, അതുപോലെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. വളരെ എളുപ്പത്തിൽ ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ ഇല്ലത്തിരുന്ന് ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ എത്രയോ പേർക്കത് കേൾക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഭഗവാൻ നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അനുഗ്രഹത്തിന് എന്നും എന്നും നമുക്ക് ഭഗവാനോട് എന്ത് ചെയ്യാം? കൃതജ്ഞത പറയാം. ഭഗവാന്റെ പാദങ്ങളിൽ വീണ്ടും വീണ്ടും നമസ്കരിച്ചുകൊണ്ട് ഈ ശ്ലോകം നമുക്ക്, ഈ രണ്ട് ശ്ലോകങ്ങളും നമുക്ക് ഒരു പുഷ്പം അർപ്പിക്കുന്നത് പോലെ ഭഗവാന്റെ പാദങ്ങൾ നമുക്ക് അർപ്പിക്കാം. ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കൂ. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാം നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകിം ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ഭഗവാൻ നമ്മുടെ നേരെ പ്രസാദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിങ്ങനെ എന്തൊക്കെയോ പറയുന്നു അല്ലേ? അപ്പം ശരിയായ അർത്ഥമൊക്കെ ഭഗവാൻ വേണ്ടതുപോലെ തോന്നിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളെല്ലാം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.